Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. യഥാർത്ഥ സൗഖ്യദായകൻ ഈശോയാണ്. ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ സൗഖ്യദായകനാണ് നമ്മുടെ ദൈവം. ഇന്നീ ദിവസം ശാരീരിക ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവർ നമ്മൾ നടത്തുന്ന ചികിത്സകളോട്, നമ്മൾ കഴിക്കുന്ന മരുന്നുകളോട് ചേർത്ത് കർത്താവേ, നിന്റെ സൗഖ്യസ്പർശം ഞങ്ങളുടെ നേരെ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കണം. മനസ്സിൻ്റെ ഭാരങ്ങൾ മൂലം വലയുന്നവർ കർത്താവ് തൊടാൻ ആഗ്രഹിക്കണം. ആത്മാവിൽ കറ പറ്റിയവർ ആത്മാവിൻ്റെ വൈദ്യനായ ഈശോ എന്നെ തൊടണേ എന്ന് ആഗ്രഹിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പ്രഭാതം നൽകിയതിനെ ഓർത്ത് നിനക്ക് നന്ദി പറയുന്നു. ഈ ദിവസം നിന്നെ ആരാധിച്ചാരംഭിക്കാൻ ഞങ്ങൾക്ക് നൽകുന്ന ഈ അവസരത്തെ ഓർത്തും കർത്താവെ നിനക്ക് നന്ദി. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനുമാണെന്ന് ഞാൻ ഏറ്റുപറയും. എൻ്റെ തകർച്ചകളിൽ, എൻ്റെ വീഴ്ചകളിൽ എന്നെ ഉയർത്തുന്ന രക്ഷകനും എൻ്റെ മുറിവുകളിൽ, എൻ്റെ രോഗങ്ങളിൽ എന്നെ സുഖപ്പെടുത്തുന്ന വൈദ്യനും നീ തന്നെ. കർത്താവേ, ആ തിരിച്ചറിവ് ആരാധനയായി മാറട്ടെ. എൻ്റെ രക്ഷക, എൻ്റെ വൈദ്യനെ, നിന്നെ ഞാൻ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ഞാൻ നിന്നെ ഏറ്റുപറയുകയും ആരാധിക്കുകയും ചെയ്യും. ഈ ദിവസം ഞങ്ങളുടെ എല്ലാ വ്യാപാരങ്ങളും നിന്നെ ഏറ്റുപറയുന്ന, നിന്നെ ആരാധിക്കുന്ന പ്രവൃത്തികളായി നീ മാറ്റണേ. ഈ ദിവസത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.